ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എടുക്കാൻ പോണത്, എനിക്ക് ഞാൻ ഒരുപാട് നാളത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഊട്ടി യാത്ര. അങ്ങനെ ഒരു ഊട്ടിയിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളിത് പുലർച്ചെ 3 മണിക്കാണ് ബസ്സിൽ കയറിയത്. നല്ല പാട്ടൊക്കെ വെച്ചിട്ടായിരുന്നു പോയിരുന്നത് കണ്ടോ. അപ്പം പാട്ടൊക്കെ വെച്ചിട്ട് സുഖമായിട്ട് അങ്ങനെ പോയിരുന്നു 3. പിന്നെ ഞങ്ങൾ ഒരു 7 മണി, 7 മണിയല്ല, ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഊട്ടിയുടെ അവിടെയൊക്കെ എത്താറായി. അവിടുന്ന് പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ യാത്ര പോവുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇതൊരു സൂസൈഡ് പോയിൻ്റ് ഉള്ള സ്ഥലമാണ്. അത് നല്ല കൊക്ക പോലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കയറാനൊക്കെ വഴികളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയതൊരു കുന്ന് പോലുള്ള സ്ഥലമാണ്. അവിടെ നോക്കുമ്പോൾ കുന്നുണ്ട്, പിന്നെ അതുപോലെ എന്താണെന്നറിയോ, നല്ല തണുപ്പ്, വെയിൽ ഉണ്ട്, പക്ഷെ നല്ല തണുപ്പ്, തണുത്ത കാറ്റിങ്ങനെ വീശും. ഈ ഷൂട്ടിങ് ഏരിയ തോന്നുന്നു ഇത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ പിന്നെ നേരെ പിന്നെ ഞങ്ങൾ ടീ ഫാക്ടറി പോയപ്പോൾ അവിടെ ടീ ഉണ്ടാക്കുന്നതും അങ്ങനെ ഇങ്ങനെ കുറേ ഘട്ടങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. തേയിലിടുന്നതും പിന്നെ ആ മെഷീനിലിട്ടിട്ട് ചായപ്പൊടി ആവുന്നതൊക്കെ അത് കുറേ കണ്ടു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. അപ്പോൾ അവിടെ നിന്ന് ലാസ്റ്റ് ഉണ്ടാവും ഒരു ചായ, നല്ല രസമുള്ള ചായയാണത്, നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടെ ചായപ്പൊടിയൊക്കെ നമുക്ക് വാങ്ങാം. പക്ഷെ ഇതിപ്പോൾ 2:30 ടൈമാണ് അവിടെ എത്തിയത്. പക്ഷെ കാണുമ്പോൾ എന്താണെന്നറിയോ, ഒരു 5 മണി 6 മണി സമയത്ത് എത്തിയ പോലെയാണ് അവിടുത്തെ ഒരു അന്തരീക്ഷം അങ്ങനെയാണ്. കാരണം മഞ്ഞ് മൂടിയ പോലെ, അങ്ങനെ സൂര്യപ്രകാശമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞങ്ങളങ്ങനെ വീണ്ടും പോന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ ഗാർഡൻ ഉണ്ട്. അപ്പം ഊട്ടിയിലെ ഗാർഡനിലേക്ക് നടന്നു പോവാണ്. അപ്പോൾ എല്ലാവരും പിന്നെ അവിടുത്തെ ഭയങ്കര തണുപ്പ്, മഞ്ഞ് പെയ്യണമെന്ന് പോലെ. അപ്പോൾ എല്ലാവരും ഷെൽട്ടറൊക്കെ കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ അതുണ്ടോ, അപ്പോൾ അവിടെയുള്ള സ്ഥലങ്ങളാണിതൊക്കെ, അവിടെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. കുറേ പാത്രങ്ങളുണ്ട്, പിന്നെ കുറേ ഏരിയ ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്ത് പിന്നെ കുറേ കാണാൻ വേണ്ടിയിട്ടൊക്കെ നിന്നു. അങ്ങനെ അങ്ങനെ ചെടികളുണ്ട്. പിന്നെ എന്താ പറയുക, നല്ലൊരു സ്ഥലം. അവിടെ നമുക്ക് കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് പിന്നെ അധികമൊന്നും സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയില്ലല്ലോ. എന്നാലും ഒരുപാട് സമയം ഇരിക്കാൻ പറ്റില്ല, 4-5 മണിക്കൂറൊക്കെ. അങ്ങനെ ഒരുപാട് കാഴ്ചകളുള്ളൊരു സ്ഥലമാണ് ഊട്ടി എന്ന് പറയുന്നത്. മഞ്ഞ് ഇങ്ങനെ ചെടികളെ കൊണ്ട് രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരുപാട് ഏരിയ ഉണ്ട് നടന്നിങ്ങനെ കാണാൻ. എന്താ പറയുക, നല്ല നമുക്ക് പറ്റിയ ഒരു നല്ലൊരു അന്തരീക്ഷം സ്നേഹത്തോട് കൂടിയിട്ട് ഈ സിനിമയിലൊക്കെ നമ്മളിങ്ങനെ കാണുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുകയാണ്. ഇതൊക്കെ ഷൂട്ടിങ് എടുത്ത പോലെ. ഇതാണ് അതിന്റെ എൻട്രി. പിന്നെ ഞങ്ങളവിടെ കണ്ടിട്ട് വീണ്ടും ബസ്സിൽ കയറി ഡാൻസൊക്കെ കളിച്ച് പിന്നെ വീട്ടിലേക്ക് പോന്നു.